പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ നിങ്ങളുടെ ബിന്ദു ടീച്ചറാണ്. ഇന്ന് നമ്മൾ ഏഴാം ഏഴാം ക്ലാസ്സിലെ number relation chapter number nine ആണ്. ഈ ചാപ്റ്ററിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നമ്മളിത് സിക്സ്ത് സ്റ്റാൻഡേർഡിൽ വിശദമായിട്ടിത് പഠിച്ചതാണ്. അപ്പോൾ ഇത് നമ്മുടെ പുതിയ പുസ്തകമായതുകൊണ്ട് അത് തന്നെ ഒന്നുകൂടി കുറച്ചുകൂടി ഒരു മോഡിഫിക്കേഷനൊക്കെ വരുത്തിയാണ് നമുക്ക് ഈ വർഷം അത് പഠിക്കാനുള്ളത്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ക്ലാസ്സിലെ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ വെറുതെ ഒരു സംഖ്യ ഒൻപത് എന്നൊരു സംഖ്യ ഇവിടെ എഴുതുന്നു. അപ്പോൾ ഒൻപതിൻ്റെ ഫാക്ടേഴ്സ് ഒൻപതിൻ്റെ ഫാക്ടേഴ്സ് ഒൻപതിൻ്റെ ഫാക്ടേഴ്സ് എല്ലാം എഴുതാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഒൻപതിൻ്റെ ഫാക്ടേഴ്സ് എന്താണ്? ഫാക്ടർ എന്ന് പറഞ്ഞാൽ അറിയാലോ, എന്താണ് ഫാക്ടർ, എന്താണ് ഒരു നമ്പറിൻ്റെ ഫാക്ടർ എന്ന് വെച്ചാൽ. അപ്പോൾ ഇവിടെ ഫാക്ടർ എന്ന് ഉദ്ദേശിച്ചാൽ ഈ ഒൻപത് എന്ന സംഖ്യ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാൽ കിട്ടും. അപ്പോൾ ഒൻപത് എന്ന സംഖ്യ വൺ ഇൻറ്റു നയൻ നമുക്ക് നയൻ കിട്ടുമല്ലോ. Then three into three നമുക്ക് നയൻ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഗുണിക്കാൻ ഉപയോഗിച്ച ഈ സംഖ്യകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Factors of nine. ഈ നയൻ്റെ ഫാക്ടറാണ് നയൻ, വണ്ണും നയൻ്റെ ഫാക്ടറാണ്, ത്രീയും നയൻ്റെ ഫാക്ടറാണ്. അപ്പോൾ ഫാക്ടർ ഓഫ് നയൻ ചോദിച്ചാൽ നമുക്ക് എന്തൊക്കെ എഴുതാം? One comma three comma nine എന്ന് എഴുതാം. അപ്പോൾ ഈ ആകെ ഈ മൂന്നേ മൂന്ന് ഫാക്ടേഴ്സ്, ഇപ്പോൾ രണ്ട് പ്രാവശ്യം വന്നതുകൊണ്ട് രണ്ട് പ്രാവശ്യം മൂന്ന് എഴുതേണ്ട ആവശ്യമില്ല. അപ്പം ആ ആ നമ്പറിൻ്റെ ഓരോ പ്രാവശ്യം അപ്പം one three nine are the factors of nine. ഫാക്ടറിൻ്റെ മലയാളം ഘടകങ്ങൾ എന്നാണ്. ഘടകങ്ങൾ, ഘടകം. ഒൻപതിൻ്റെ ഘടകങ്ങളാണ് ഒന്ന്, മൂന്ന്, ഒമ്പത് എന്നിവ. വേറെ എക്സാമ്പിളായിട്ട് ഫൈവ് എടുക്കാം. ഈ ഫൈവ് എന്ന സംഖ്യയുടെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് നമുക്കറിയാം. വൺ ഇൻറ്റു ഫൈവ് അല്ലാതെ വേറൊരു ചാൻസ് ഇല്ല അല്ലേ? അപ്പം the factors of five എന്ന് പറയുന്നത് വൺ കോമ ഫൈവ് ആണ്. ക്ലിയർ അല്ലേ? അപ്പം ഫാക്ടേഴ്സ് ഓഫ് ഫൈവ് എന്ന് വെച്ചാൽ ഒന്നും അഞ്ചുമാണ്. അപ്പം ഫാക്ടർ എന്താണെന്നുള്ള ഐഡിയ മനസ്സിലായല്ലോ. ഒരു വേണമെങ്കിൽ ഒരു കുറച്ച് വലിയൊരു സംഖ്യ കൂടെ നമുക്കൊന്ന് എഴുതി നോക്കാം. ട്വൽവ്, ട്വൽവിൻ്റെ ഫാക്ടേഴ്സ് എല്ലാം ഒന്ന് എഴുതി നോക്കാം. അപ്പോൾ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ ട്വൽവ് കിട്ടും. സോ വണ്ണും വൺ ഇൻറ്റു ട്വൽവ് ഓക്കെ അല്ലേ? ഇത് വണ്ണും ട്വൽവും ട്വൽവിൻ്റെ ഫാക്ടറാണ്. ഇനി ഒരു possibility two into six, two sixes are twelve വരും. Then three into four വരും. ഇനി ഫൈവിൻ്റെ ടേബിൾ, സിക്സിൻ്റെ ടേബിൾ, സിക്സ് ഓൾറെഡി ഇവിടെ വന്നു. അപ്പം നമുക്ക് ഏതാ factors are factors of twelve. Factors of twelve എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഘടകം പന്ത്രണ്ടിൻ്റെ ഘടകങ്ങൾ. പന്ത്രണ്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കോമ രണ്ട് മൂന്ന് നാല് ആറ് പന്ത്രണ്ട്. ഇത്രയാണ് എന്ത് പന്ത്രണ്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഒന്ന് എഴുതി എഴുതി നോക്കാമേ.
Number of factors factors of twelve, പന്ത്രണ്ടിൻ്റെ ഘടകങ്ങളുടെ എണ്ണം. പന്ത്രണ്ടിൻ്റെ ഘടകങ്ങളുടെ എണ്ണം നമുക്കൊന്ന് എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇതേ കേസിൽ നമ്മൾ ഒൻപതിൻ്റെ മുമ്പ് എഴുതിയിരുന്നില്ല. ഒൻപതിൻ്റെ ഘടകങ്ങൾ ആരൊക്കെയായിരുന്നു? One comma three comma nine. അതായത് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എത്രയാണ്? Number of factors equal to three. നമ്മൾ കണ്ടെത്തിയ ഘടകങ്ങൾ അഞ്ചിൻ്റെത് കണ്ടെത്തിയായിരുന്നല്ലേ? വൺ കോമ ഫൈവ് ആണ് നമ്പർ ഓഫ് ഫാക്ടർ എന്ന് പറയുന്നത് രണ്ട്. ഒൻപതിൻ്റെ കണ്ടെത്തി number of factors one three nine. അവിടെ എത്രയാണ് fact number of factors? Three. പന്ത്രണ്ടിൻ്റെ നമ്മൾ കണ്ടുപിടിച്ചു one two three four six twelve. എത്ര ഉണ്ടായിരുന്നു? ആറെണ്ണം. ഇത് ഇത്രയും നിങ്ങൾ മനസ്സിൽ നോട്ട് ചെയ്ത് വെച്ചോണേ. ഇനി ബാക്കി നമ്മൾ ക്ലാസ് എടുത്ത് പോവാം. ക്ലാസ് എടുത്ത് പോകുമ്പോൾ ടീച്ചർ ഇവിടെ ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ നമ്മളിത് ഓർത്ത് പറഞ്ഞോണേ. ഇനി എന്താണ് പ്രൈം നമ്പർ അറിയാലോ? എന്താണ് പ്രൈം നമ്പർ? നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പ്രൈം നമ്പർ കോൺസെപ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. അഭാജ്യസംഖ്യകൾ. അഭാജ്യസംഖ്യകളുടെ ഡെഫിനിഷൻ എന്താണെന്ന് പറഞ്ഞിരുന്നു അല്ലേ? എന്താണ്? അവയ്ക്ക് ഫാക്ടേഴ്സ് ആയിട്ട് ആ നമ്പറും ഒന്നും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് അഭാജ്യസംഖ്യയായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ആണ്. ഫൈവ് എന്ന് പറയുന്ന നമ്പറിന് ആ നമ്പറും വണ്ണും മാത്രം ഫാക്ടറായിട്ട് വരുന്നവരാണ് പ്രൈം നമ്പേഴ്സ്. എക്സാമ്പിളായിട്ട് ടു ആണ് first prime number, then next one three, five, seven, പിന്നെ ഇലവൻ, തേർട്ടീൻ, ഇങ്ങനെ പോകും കേട്ടോ. അതായത് ഈ നമ്പർ ഈ നമ്പറിൻ്റെ ടേബിളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എളുപ്പം കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗം അത് വണ്ണിൻ്റെ ടേബിളിലും ആ സംഖ്യയുടെ ടേബിളിലും മാത്രമേ ആ സംഖ്യകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ടുവിൻ്റെ ഫാക്ടേഴ്സ് നമുക്കൊന്ന് എഴുതി നോക്കാം. ടുവിൻ്റെ ഫാക്ടർ ആരാ? ടു ഇൻറ്റു വൺ അല്ലാതെ നമുക്ക് ടു കിട്ടില്ല. ത്രീയുടെ ഫാക്ടേഴ്സ് ത്രീ ഇൻറ്റു വൺ മാത്രമേ ഉള്ളൂ. ഫൈവിൻ്റെ factor five into one five, seven into one seven. അപ്പോൾ നോക്കുക, ഇവിടെ എല്ലാം നോക്കുക, ഇവർക്ക് ഈ എല്ലാ പ്രൈം നമ്പേഴ്സിനും എത്ര ഫാക്ടർ ഉണ്ട്? രണ്ട് ഫാക്ടർ, ശരിയല്ലേ? എല്ലാ പ്രൈം നമ്പറിനും ഫാക്ടർ എന്ന് പറയുന്നത് രണ്ടെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ടു ടുവിൻ്റെ ഫാക്ടർ നമുക്ക് കിട്ടി one into two. Number of factors എന്ന് വെച്ചാൽ ടു ആണ്. അടുത്ത ടുവിൻ്റെ സ്ക്വയർ എടുക്കാം. ടു സ്ക്വയർ എത്രയാണ്? ഫോർ ആണ് അല്ലേ? ഫോറിൻ്റെ ഫാക്ടേഴ്സ് ഏതൊക്കെ വരും? ഫോറിൻ്റെ ഫാക്ടേഴ്സ് വൺ കോമ വണ്ണിൻ്റെ ടേബിളിലുണ്ട്, ടുവിൻ്റെ ടേബിളിലുണ്ട്, ഫോറിൻ്റെ ടേബിളിലുണ്ട്. അപ്പോൾ ടു സ്ക്വയറിൻ്റെ ഫോർ ആയ ഫോറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ത്രീ ആണ്. ഇനി ടു ക്യൂബ് എടുക്കാം. ടു ക്യൂബ് എന്ന് വെച്ചാൽ എത്ര? എയ്റ്റ് ആണ്. എയ്റ്റിൻ്റെ ഫാക്ടേഴ്സ് ആരൊക്കെയാണ്? വണ്ണിൻ്റെ ടേബിളിലുണ്ട്, എയ്റ്റിൻ്റെ ടേബിളിലുണ്ട്, ടുവിൻ്റെ ടേബിളിലുണ്ട്, ഫോറിൻ്റെ ടേബിളിലുണ്ട്. പിന്നെ വേറെ എവിടെ ഇല്ലല്ലോ. അപ്പോൾ ടു ക്യൂബിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ്, അതായത് എട്ടിൻ്റെ ഫാക്ടേഴ്സിൻ്റെ എണ്ണം വൺ ടു ഫോർ എയ്റ്റ്, എത്ര എണ്ണമുണ്ട്? നാലെണ്ണം. ടു റേസ് ടു ഫോർ കൂടെ എഴുതിയേക്കാമേ. Two raise to four means sixteen. സിക്സ്റ്റീൻ്റെ factors ഏതൊക്കെയാണ്? വണ്ണിൻ്റെ ടേബിളിലുണ്ട്, സിക്സ്റ്റീൻ്റെ ടേബിളിലുണ്ട്, ടുവിൻ്റെ ടേബിളിലുണ്ട്, എയ്റ്റിൻ്റെ ടേബിളിലുണ്ട്. അതായത് one sixteen sixteen, two eight is sixteen, then four fours are sixteen. എത്രയുണ്ട് factors? One two three four five. Number of factors five. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു ജനറലൈസേഷനിലെത്താം. നമ്പർ റിലേഷനിലും ജനറലൈസേഷൻ പ്രകാരം ഒരൊറ്റ ടു മാത്രമുള്ളപ്പോൾ number of factors two. Two raise to two വരുമ്പോൾ നമ്പർ ഓഫ് ഫാക്ടേഴ്സ്, അതായത് ഈ മുകളിലുള്ള എക്സ്പോണൻറ്റിനേക്കാൾ ഒന്ന് കൂടുതൽ. നമുക്ക് രണ്ട് എന്ന് പറയുമ്പോൾ മൂന്നായി, മൂന്നെന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് നാല്, നാലെന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് അഞ്ച്. അങ്ങനെയാണെങ്കിൽ ജനറലൈസ് ചെയ്ത് നിങ്ങൾക്ക് എഴുതാം ടു റേസ് ടു ഫൈവ് ആയ തേർട്ടി ടുവിന് തേർട്ടി ടുവിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് നമുക്ക് എത്ര എന്ന് എഴുതാം? സിക്സ് എന്ന് എഴുതാം. ശരിയല്ലേ? അതുപോലെ ടു റേസ് ടു സിക്സ്, അതായത് സിക്സ്റ്റി ഫോറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് എഴുതാം? സെവൻ എഴുതാം. അപ്പം എന്ത് ചെയ്താൽ മതി? പ്രൈം പ്രോഡക്റ്റ് ആക്കി നോക്കിയതിന് ശേഷം അതിൻ്റെ പവർ എത്രയാണെന്ന് നോക്കുക, ആ പവർ പ്ലസ് വൺ. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. The number of factors of a power of any prime number is one more than the exponent. എക്സ്പോണൻറ്റിനേക്കാളും ഒന്ന് കൂടുതലായിരിക്കും എന്ത്? നമ്പർ ഓഫ് ഫാക്ടേഴ്സിൻ്റെ എണ്ണം. അതാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. If p is a prime number and n is a natural number, then the number of factors of p raised to n is n plus one. പറഞ്ഞു തരാം അതെന്താണ്. അതായത് പി എന്ന് പറയുന്നത് പി നമ്മൾ തൊട്ട് മുമ്പത്തെ പാഠത്തിൽ പഠിച്ചില്ല, അതായത് നമ്പർ റിലേഷനകത്ത് നമ്മൾ പഠിച്ചായിരുന്നു. അതായത് ഷോർട്ട് ഷോർട്ട് മാത്സ് അല്ല ഷോർട്ട് കട്ട് മാത്സ് അത് പഠിച്ചില്ലേ നമ്മൾ, ചുരുക്കെഴുത്ത്, കണക്കിലെ ചുരുക്കെഴുത്ത് എന്നുള്ള ചാപ്റ്ററിൽ പ്രൈം നമ്പറിനെ ഞാൻ പി എന്ന അക്ഷരം കൊണ്ട് ഡിനോട്ട് ചെയ്തു. പ്രൈം നമ്പർ ഉദാഹരണമായിട്ട് രണ്ട്, രണ്ടെന്ന് പറയുന്നത് പ്രൈം നമ്പർ. ഇനി അതിൻ്റെ പ്രൈം പ്രോഡക്റ്റ് ആയിട്ട് എഴുതുമ്പം എൻ എന്ന് പറയുന്നത് natural number, P raise to N, N എന്ന് പറയുന്ന ഒരു നാച്ചുറൽ നമ്പറാണെന്ന് വിചാരിക്കുക, ഏതെങ്കിലും ഒരു സംഖ്യ നാച്ചുറൽ നമ്പർ. അങ്ങനെയാണെങ്കിൽ ടു റേസ് ടു ത്രീ ആണെങ്കിൽ നമ്പർ ഓഫ് പ്രൈം പ്രോഡക്റ്റ് എത്രയാണ്, അല്ലെങ്കിൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്രയാണ്? നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നാലായിരിക്കും, ഘടകങ്ങളുടെ എണ്ണം.
ഘടകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഈ ഇത് എൻ ആണെങ്കിൽ എന്നിനേക്കാൾ ഒന്ന് കൂടുതൽ, ത്രീ ആണെങ്കിൽ മൂന്നിനേക്കാളും ഒന്ന് കൂടുതൽ. അപ്പോൾ എന്നിനേക്കാളും ഒന്ന് കൂടുതൽ നമ്മൾ എങ്ങനെ എങ്ങനെ സൂചിപ്പിക്കണം? N plus one. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന റെപ്രസെൻറ്റേഷൻ. If P ഒരു prime number and n is a natural number, then the number of factors of p raise to n എന്ന് വെച്ചാൽ എൻ പ്ലസ് വൺ ആയിരിക്കും. പി റേസ് ടു എന്നിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സിൻ്റെ എണ്ണം എൻ പ്ലസ് വൺ ആയിരിക്കും. കുറച്ചുകൂടി വൃത്തിയായിട്ട് പറയാം. പി ഒരു അഭാജ്യ സംഖ്യയാണ്. P is a prime number. P ഒരു പ്രൈം നമ്പറാണ്. എൻ ഒരു എണ്ണൽ സംഖ്യയാണ്, ഒരു നാച്ചുറൽ നമ്പറാണ്. അപ്പോൾ പി റേസ് ടു എന്നിൻ്റെ ഘടകങ്ങളുടെ എണ്ണം ഇതിനേക്കാളും ഒന്ന് കൂടുതൽ, എൻ പ്ലസ് വൺ. ഉദാഹരണമായിട്ട് ഒരു seven raise to four, seven raise to four എന്ന് പറയുന്ന സംഖ്യ ഏതും ആയിക്കോട്ടെ, എത്തായാലും കുഴപ്പമില്ല. അവിടുത്തെ ഫാക്ടേഴ്സിൻ്റെ എണ്ണം നമുക്ക് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? Four plus one that is equal to five raise five ആയിരിക്കും. സെവൻ റേസ് ടു ഫോറിൻ്റെ ഫാക്ടേഴ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് അഞ്ചായിരിക്കും. ഇത് വളരെയധികം ശ്രദ്ധിച്ച് പഠിച്ചാണ്. ചിലപ്പോൾ ഇത് ഈ വർഷത്തെ യു എസ് എസിനകത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ ഈ ചോദ്യം. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടില്ല, ശരിക്കും ശ്രദ്ധിച്ചോണം. യു എസ് എസിന് സാധ്യതയുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അടുത്തൊരു ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്ന ഒരു ആക്ടിവിറ്റി, രണ്ട് പ്രൈം നമ്പേഴ്സിൻ്റെ പ്രോഡക്റ്റ് നമ്മൾ എടുക്കുന്നു. അപ്പം എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്ര ഉണ്ടാവുന്ന? അപ്പം സെവൻ ഇൻറ്റു ഫൈവ് എന്ന് വെച്ചാൽ തേർട്ടി ഫൈവ്, തേർട്ടി ഫൈവിൻ്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. യഥാർത്ഥത്തിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. തേർട്ടി ഫൈവിൻ്റെ factors one into thirty five വരും. പിന്നെ ടൂവിൻ്റെ ടേബിളില്ല, ത്രീയുടെ ടേബിളില്ല, ഫോറിൻ്റെ ടേബിളില്ല, ഫൈവിൻ്റെ ടേബിളിൽ പിന്നെ ഉള്ളൂ. Five into seven, five sevens are thirty five. ഇത്രയല്ലേ ഉള്ളൂ, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്, ടോട്ടൽ നാല് ഫാക്ടേഴ്സാണ് ആർക്കുള്ളത്? One, five, seven, thirty five, നാല് ഫാക്ടേഴ്സാണ് സെവനുള്ളത്. അപ്പം നമുക്ക് ഇത് ഈ ഇത് മൾട്ടിപ്ലൈ ചെയ്യാതെ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. നമുക്കറിയാലോ, ഒരു പ്രൈം നമ്പറിൻ്റെ ഇത് പ്രൈം നമ്പർ പി, ഇത് പി ആണെന്ന് വിചാരിക്കുക. എൻ എന്നുള്ളിടത്ത് ഒന്നുമില്ല, ഒന്നുമില്ല എങ്കിൽ നമ്മൾ അവിടെ എന്ത് സങ്കല്പിക്കണം? വൺ ഉണ്ടെന്ന് സങ്കല്പിക്കണം. ഇത് seven raise to one, N natural number N എടുത്തു, ഇവിടെ പി റേസ് ടു എൻ എടുത്തു. നോക്കുക, ഇതിലെയും prime product seven raise to one, ഇത് ഫൈവ് റേസ് ടു വൺ. നമുക്കിതിനേക്കാളും ഒന്ന് കൂടുതലാണെന്നല്ലേ പറഞ്ഞേ? എപ്പോഴും പി റേസ് ടു എൻ ആണെങ്കിൽ ഫൈവ് നമ്പർ ഓഫ് ഫാക്ടർ എന്ന് പറയുന്നത് എൻ പ്ലസ് വൺ ആയിരിക്കും. ഇവിടെയും നമ്പർ ഓഫ് ഫാക്ടർ എന്ന് പറയുന്നത് എൻ പ്ലസ് വൺ. അപ്പോൾ n plus one into n plus one ചെയ്താൽ മതിയാവും. നോക്കാം, ഒന്ന് ഒന്ന് ഇത് എത്ര കിട്ടും? രണ്ട് ഇൻറ്റു ഒന്ന് ഒന്നും രണ്ട്, ടു ടു സാർ ഫോർ, നാലാണ് എന്ത് തേർട്ടി ഫൈവിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരാളുടെ ഇത് പവർ പവർ ഒരു പവർ കൂടുകയെന്ന് വിചാരിക്കുക. അപ്പം ഇങ്ങനെയാണെന്ന് വിചാരിച്ചോ, ഒരു ഫൈവ് സ്ക്വയർ ഇൻറ്റു സെവൻ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്കറിയാം ഫൈവിൻ്റെ സ്ക്വയർ എന്ന് വെച്ചാൽ എന്ത് വരും? ഒരു പി എന്ന് പറയുന്ന ഒരു പ്രൈം നമ്പർ, എൻ ഒരു നാച്ചുറൽ നമ്പർ ആണെങ്കിൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എന്ന് വെച്ചാൽ ടു പ്ലസ് വൺ ആയിരിക്കുമല്ലോ ഇതിൻ്റെ. ഇതിന് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ത്രീയും ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഇപ്പോൾ വൺ ആണല്ലോ, വൺ പ്ലസ് വൺ എന്ന് വരും ടു. നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഫൈവ് ആയിരിക്കും. ഒന്ന് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ഫൈവ് ഫൈവ് സാർ എത്രയാണ്? Twenty five into seven. Twenty five into seven എത്ര? ട്വൻറ്റി ഫൈവ് ഇൻറ്റു സെവൻ എന്ന് വെച്ചാൽ ഏഴഞ്ച് മുപ്പത്തി അഞ്ച്, റിമൈൻഡർ ത്രീ, ഏഴ് ഇൻറ്റു പതിനാല് മൂന്നും നൂറ്റി എഴുപത്തഞ്ച്. അപ്പം നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഫാക്ടേഴ്സ് എല്ലാം നമുക്കൊന്ന് നോക്കാം. വൺ സെവൻ ഫൈവ് വരും. നമ്മൾ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ five three are fifteen, remainder two twenty five വരും. പിന്നെ വരുന്നത് ഫൈവ് വരും, സെവൻ വരും. വൺ സെവൻറ്റി ഫൈവിൻ്റെ ഫാക്ടേഴ്സായിട്ട് വരുന്ന ആൾക്കാർ, അതായത് one one into one seventy five ഉണ്ട്. അടുത്തത് ടൂവിൻ്റെ ടേബിളില്ല, ത്രീയുടെ ടേബിളില്ല, ഫോറിൻ്റെ ഫൈവിൻ്റെ ടേബിളിലും ഫൈവ് ഇൻറ്റു തേർട്ടി ഫൈവ് ആണ് വൺ സെവൻറ്റി ഫൈവ്. പിന്നെ വരുന്നത് ട്വൻറ്റി ഫൈവ് ഇൻറ്റു സെവൻ, ഇത്രേ വരുള്ളൂ. അപ്പോൾ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഉണ്ട്. അപ്പോൾ ഇവിടെ ത്രീ ടു സാർ ടീച്ചറോട് എഴുതി മാറിപ്പോയി, ത്രീ ടു സാർ സിക്സ് കേട്ടോ. നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്രയാണ്? Three two are six. ഞാനിങ്ങനെ ഞാൻ ഒന്ന് ഒരു പ്രിപ്പയർ ഒന്നും ചെയ്യാതെ കേട്ടോ ഞാൻ ചെയ്യുന്നത്, ചിലപ്പോൾ പെട്ടെന്ന് ടീച്ചർക്കങ്ങ് മാറിപ്പോണത് കേട്ടോ. ഞാൻ ഒന്ന് എഴുതി ഒന്നും വെച്ചിട്ടല്ല, വേഗം അത് ചെയ്തങ്ങ് പോകുമ്പോൾ അങ്ങ് അറിയാതായി പോകുന്നത് കേട്ടോ. ക്ഷമിക്കണം, ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. പിന്നെ രണ്ടാമത് കറക്റ്റ് ചെയ്യുന്നുണ്ടേ. ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ കുറേ ഇപ്പോൾ ഇതാണ് ഫൈവ് സ്ക്വയർ ഇൻറ്റു സെവൻ ക്യൂബാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ടീച്ചർ അത് ഈസി ആയിട്ടൊന്ന് പറഞ്ഞു തരാം. എന്തായാലും ഇങ്ങനെ ഇങ്ങനൊന്നും പരീക്ഷയ്ക്ക് എഴുതേണ്ട ആവശ്യമില്ല. ഫൈവ് സ്ക്വയർ ഇൻറ്റു സെവൻ ക്യൂബിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്രയാണെന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ കണ്ടെത്തുന്ന മാർഗം പറഞ്ഞുതരാം. ഫൈവ് സ്ക്വയർ ഇൻറ്റു സെവൻ ക്യൂബാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ഫൈവ് സ്ക്വയർ എന്ന് പറയുമ്പം നമ്പർ ഓഫ് ഇത് P raise to N form ആകുമ്പോൾ number of factors N plus one ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം two plus one into seven raise to three, that is P raise to N form ആണ്. അപ്പം N plus one that is three plus one, അതായത് രണ്ട് ഒന്ന് മൂന്ന് ഇൻറ്റു മൂന്ന് ഒന്ന് നാല്, ത്രീ ഫോർ സാർ ട്വൽവ് ആയിരിക്കും ആൻസർ. അപ്പം നമുക്ക് ജസ്റ്റ് ഈ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ട്വൽവ് ആയിരിക്കും. കണ്ടോ, ജസ്റ്റ് അത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി. അത് ഫുള്ള് നമ്മൾ എഴുതിയൊന്നും നോക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ.
അങ്ങനെയാണെങ്കിൽ text book page number one thirty വണ്ണിലെ ഒരു one two three four five അഞ്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. Find the number of factors of each number below forty. നാൽപ്പതിനെ അപ്പോൾ നമ്മൾ എങ്ങനെ ആക്കി എഴുതണം? നമ്മൾ പ്രൈം പ്രോഡക്റ്റ് ആക്കി എഴുതാൻ ശ്രമിക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാൽപ്പതാണ്. നാൽപ്പതിനെ നമുക്ക് പ്രൈം പ്രോഡക്റ്റ് ആക്കണം. അപ്പോൾ നമ്മൾ പ്രൈം പ്രോഡക്റ്റ് ആക്കാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഫോർട്ടീനെ റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷനകത്ത് പഠിച്ചതാണ്. ഫോർട്ടി എന്ന് വെച്ചാൽ നമ്മൾ ടൂവിൻ്റെ ടേബിൾ വെച്ച് കട്ട് ചെയ്യുമ്പം ടു ഇൻറ്റു ട്വൻറ്റി ആണ് ഫോർട്ടി. വീണ്ടും ടു കൊണ്ട് കട്ട് ചെയ്യുമ്പം ടെൻ വരും. Then two into five വരും. Then ഫൈവിനകത്ത് ഫൈവ് വൺ ടൈംസ്. അപ്പോൾ ഫോർട്ടിയെ നമുക്ക് എഴുതാവുന്ന എങ്ങനെ എഴുതാം? One two three two into two into two into five. അതായത് ടു മൂന്ന് പ്രാവശ്യം ഉണ്ട്. അപ്പോൾ two raise to three into five raise to one. അപ്പോൾ പ്രൈം പ്രോഡക്റ്റ് ആയല്ലോ. പ്രൈം പ്രോഡക്റ്റ് ആയാൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ത്രീ പ്ലസ് ആ പി റേസ് ടു എൻ ആണെങ്കിൽ number of factors n plus one ആണ്. That is three plus one into one plus one. ഈ പ്രൈം എൻ എന്ന് പറയുന്നത് വൺ ആണ് ഇവിടെ. അപ്പോൾ വൺ പ്ലസ് വൺ ഒന്ന് കൂട്ടിയതിന് ശേഷം അതിനോട് മൾട്ടിപ്ലൈ ചെയ്യും. മൂന്ന് ഒന്നും നാല് ഇൻറ്റു ഒന്ന് ഒന്ന് രണ്ട്, ഫോർ ടു സാർ എയ്റ്റ്. എട്ട് പേരായിരിക്കും number of factors of forty എന്ന് പറയുന്നത്. നാൽപ്പതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഘടകങ്ങൾ എട്ടെണ്ണമായിരിക്കും. രണ്ടാമത്തെ ചോദ്യം ഫിഫ്റ്റി ഫോർ ആണ്. ഫിഫ്റ്റി ഫോറിനെ നമ്മൾ പ്രൈം പ്രോഡക്റ്റ് ആക്കി മാറ്റുക. ടു കൊണ്ട് ചെയ്യുമ്പോൾ ട്വൻറ്റി സെവൻ, then three കൊണ്ട് ചെയ്യുമ്പോൾ നയൻ, ത്രീ ത്രീ വീണ്ടും three one. How many threes? One two three, that is two into three raise to three വരും. അപ്പോൾ ഇവിടെ ടൂവിന് പവറൊന്നും ഇല്ല, പക്ഷെ നമ്മൾ പവർ ആക്കി എഴുതണം കേട്ടോ. ടു റേസ് ടു വൺ എന്ന് എഴുതിക്കോണം. അപ്പോൾ ഇത് one plus one into three plus one. ആ പവേഴ്സ് എക്സ്പോണൻസ് രണ്ടും പ്ലസ് വൺ ചെയ്യുക. ഇവിടെയും പ്ലസ് വൺ ചെയ്യുക, ഇവിടെയും പ്ലസ് വൺ ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട. ഒന്ന് ഒന്ന് രണ്ട് ഇൻറ്റു മൂന്ന് ഒന്ന് നാല്, നാല് രണ്ട് എട്ട്. ഫിഫ്റ്റി ഫോറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? എട്ട് ഫാക്ടേഴ്സ് ഉണ്ടാവും. അടുത്ത മൂന്നാമത്തെ ചോദ്യം സിക്സ്റ്റി ആണ്. സിക്സ്റ്റി കേട്ടോ, സിക്സ്റ്റി. അറുപതിനെ നമുക്ക് എങ്ങനെ ചെയ്യാം? ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം തേർട്ടി, ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫിഫ്റ്റീൻ, വീണ്ടും ത്രീ കൊണ്ട് ചെയ്തു five, five one. So the product two into two into three into five, അതായത് two raise to two into three raise to one into five raise to one. അപ്പോൾ പ്രൈം പ്രോഡക്റ്റ് ആകുമ്പോൾ എൻ പ്ലസ് വൺ, ഇവിടെയും പ്ലസ് വൺ ചെയ്യണം, ഇവിടെയും പ്ലസ് വൺ ചെയ്യണം, ഇവിടെയും പ്ലസ് വൺ ചെയ്യണം. അപ്പം രണ്ട് ഒന്ന് മൂന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് രണ്ട് ഇൻറ്റു ഒന്ന് ഒന്ന് രണ്ട്, three two are six into two twelve. പന്ത്രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട് ആർക്ക്? അറുപതിന്. അടുത്ത ചോദ്യം ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡ് ഹൺഡ്രഡിനെ നമ്മൾ പ്രൈം പ്രോഡക്റ്റ് ആക്കുമ്പോൾ ടു കൊണ്ട് ചെയ്യുമ്പോൾ ഫിഫ്റ്റി, വീണ്ടും ടു കൊണ്ട് ചെയ്യുമ്പം ട്വൻറ്റി ഫൈവ്, വീണ്ടും ഫൈവ് കൊണ്ട് ചെയ്തു five, again five one. Answer is two into two into five into five, അതായത് two square into five square. നമ്മൾ പ്ലസ് വൺ ചെയ്യുന്നു. അപ്പോൾ two plus one into two plus one, എക്സ്പോണൻസിൻ്റെ കൂടെ പ്ലസ് വൺ ആഡ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്യുക. രണ്ട് ഒന്ന് മൂന്ന് ഇൻറ്റു രണ്ട് ഒന്ന് മൂന്ന്, that is equal to nine. നൂറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? നയൻ ഫാക്ടേഴ്സ് ഉണ്ടാവും. അടുത്തത് ലാസ്റ്റത്തെ ചോദ്യമാണ് ഇരുന്നൂറ്റി പത്ത് കേട്ടോ. Two hundred and ten. Two hundred and ടെന്നിനെ to കൊണ്ട് ഡിവൈഡ് ചെയ്തു വൺ ഹൺഡ്രഡ് ആൻഡ് ഫൈവ്. ഇനി നമുക്ക് ത്രീ കൊണ്ട് ചെയ്യാം. പത്തിനകത്ത് മൂന്ന് ത്രീ ടൈംസ്, റിമൈൻഡർ വൺ, ഫിഫ്റ്റീനകത്ത് ത്രീ ഫൈവ് ടൈംസ്. വീണ്ടും ത്രീ കൊണ്ട് ചെയ്യാം, വൺ, ത്രീ കൊണ്ടല്ല ഫൈവ് കൊണ്ട് ചെയ്യാം, ഫൈവ് കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ. അഞ്ച് കൊണ്ട് ചെയ്താൽ സെവൻ, വീണ്ടും സെവൻ കൊണ്ട് ചെയ്താൽ one. So answer is two into three into five into seven. എല്ലാം പവർ എത്ര വരുന്ന വൺ ആണ്. സോ ഇവിടെ one plus one two into one plus one two into one plus one two into one plus one two. So two twos are four twos are eight twos are sixteen. പതിനാറ് ഫാക്ടേഴ്സ് ഉണ്ടാവും ആർക്ക്? ടു ഹൺഡ്രഡ് ആൻഡ് ടെന്നിന്.